ഹെരോദ് രാജാവിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: കുറുക്കനെപ്പോലെ രാജ്യം പിടിച്ചെടുത്തു, കടുവയെപ്പോലെ ഭരണം നടത്തി, ഒരു നായയെപ്പോലെ മരിച്ചു. ക്രിസ്തുവിൻ്റെ കാലത്ത് ഇസ്രയേലിനെ മുഴുവനും ഭരിച്ചിരുന്ന രാജാവായിരുന്നു ഹെരോദ്. നഗരങ്ങളും കോട്ടകളും മതിലുകളും ദേവാലയങ്ങളും പണിയുവാൻ പ്രഗത്ഭനായിരുന്നു ഹെരോദ് രാജാവ്. പട്ടണ നവീകരണത്തിനായി പുതുപുത്തൻ ആശയങ്ങൾ ഹെരോദ് കൊണ്ടുവന്നു. ഏദോമ്യനെങ്കിലും യഹൂദന്മാരെ കരുതുന്നതിന് ഹെരോദിന് മടിയില്ലായിരുന്നു. ക്ഷാമകാലത്ത് രാജാവിൻ്റെ കൊട്ടാരത്തിലെ കലവറയിൽ നിന്നുപോലും ധാന്യം താൻ വിതരണം ചെയ്തു. യഹൂദന്മാർക്ക് കരത്തിന് ഇളവുകൾ നൽകി. മനോഹരമായ ഒരു ദേവാലയവും യഹൂദന്മാർക്ക് നവീകരിച്ചു നൽകി. യഹൂദ ഹാസ്മോനിയൻ കുടുംബത്തിൽ നിന്ന് താൻ ഒരു ഭാര്യയെ സ്വീകരിച്ചു. യഹൂദന്മാർക്ക് ഒരു യഹൂദനും റോമക്കാർക്ക് ഒരു റോമക്കാരനുമായിരുന്നു ഹെരോദ് രാജാവ്. എന്നാൽ ഹെരോദ് രാജാവിൻ്റെ പ്രശ്നമെന്നത് തൻ്റെ മാനസിക അസ്ഥിരത ആയിരുന്നു. തൻ്റെ അസ്ഥിര ബുദ്ധിയും സ്വഭാവ ചാഞ്ചല്യവും താൻ ചെയ്ത നന്മകളുടെ നിറം കെടുത്തി. തൻ്റെ സിംഹാസനത്തെ നിലനിർത്തുവാൻ തനിക്ക് ഭീഷണിയെന്ന് തോന്നുന്ന സകലരെയും തുടച്ചു മാറ്റുവാൻ താൻ തുടങ്ങി. ഹെരോദിൻ്റെ മാനസിക നില തെറ്റുവാൻ തുടങ്ങി. തൻ്റെ സ്വഭാവത്തിൽ അസ്ഥിരനായി തന്നിലേക്കും തൻ്റെ സിംഹാസനത്തിലേക്കും തൻ്റെ ചിന്തകൾ ഒതുങ്ങി. തൻ്റെ എതിരാളികളെ കണ്ടുപിടിക്കുവാൻ ഒറ്റുകാരെ നിയമിച്ചു. തൻ്റെ സിംഹാസനത്തിന് ഭീഷണിയെന്ന് തോന്നുന്ന സകലരെയും കൊന്നൊടുക്കുവാൻ തുടങ്ങി. തൻ്റെ 3 പുത്രന്മാരെ ഹെരോദ് കൊന്നുകളഞ്ഞു. മറിയം എന്നു പേരുള്ള തൻ്റെ യഹൂദ ഭാര്യയെ താൻ കൊന്നു. ഭാര്യയുടെ മാതാവിനെയും മുത്തച്ഛനെയും ഹെരോദ് കൊന്നു. യേശുവിൻ്റെ പിറവിയിലൂടെ യഹൂദന്മാർക്ക് ഒരു രാജാവ് ജനിച്ചിരിക്കുന്നു എന്ന് താൻ മനസ്സിലാക്കി. അന്ന് ബേത്ലഹേമിലെ 2 വയസ്സിന് താഴെയുള്ള സകല ആൺകുട്ടികളെയും താൻ കൊന്നുകളഞ്ഞു. തൻ്റെ രാജ്യം ഒരു കുറുക്കനെപ്പോലെ കടുവയെപ്പോലെ താൻ സംരക്ഷിച്ചു. എന്നാൽ അതിന് നടുവിൽ ഒരു രാജാതി രാജാവ് പിറന്നു വീണു. ദൈവരൂപത്തിലിരിക്കെ ദാസനായി തീർന്ന വേഷത്തിൽ മനുഷ്യനായി മാറിയ യേശു എന്ന ലോകരാജാവ് കാലിത്തൊഴുത്തിൽ നിന്നും തൻ്റെ ഇഹലോക ജീവിതം ആരംഭിച്ചു. ഒരിക്കൽ പോലും ഒരു കൊട്ടാരത്തിൽ ഒരു വിരുന്നിന് യേശു പോയിട്ടില്ല. സ്വന്തമായി ഒരു ഭരണ ആസ്ഥാനം യേശുവിന് ഇല്ലായിരുന്നു. ജനിച്ചതിന് 200 മൈലുകൾക്കപ്പുറം പോലും യേശു സഞ്ചരിച്ചിട്ടില്ല. 33-ാമത്തെ വയസ്സിൽ പൊതുസമൂഹം തനിക്കെതിരായി. തൻ്റെ സ്നേഹിതർ തന്നിൽ നിന്നും ഓടിയകന്നു. തൻ്റെ ശത്രുക്കൾ അവരുടെ ഇഷ്ടം പോലെ തന്നെ പരിഹസിച്ചു. കോടതിയെ നിയന്ത്രിച്ചു, വിധി കൽപ്പിച്ചു. 2 കൊടും കുറ്റവാളികളുടെ നടുവിൽ യേശുവിനെ ഒരു ക്രൂശിൽ മൂന്നാണിമേൽ തൂക്കി. തനിക്ക് ഉണ്ടായിരുന്ന ഏക സമ്പാദ്യമായിരുന്ന തൻ്റെ അങ്കിക്കുവേണ്ടി തൻ്റെ കൊലയാളികൾ ചീട്ടിട്ടു. മരിച്ചു കഴിഞ്ഞ് ഒരാൾ കടമായി നൽകിയ കല്ലറയിൽ തൻ്റെ ശരീരം അടക്കി. എന്നാൽ മൂന്നാം ദിനം താൻ മരണത്തെ കീഴ്പ്പെടുത്തി ഉയർത്തെഴുന്നേറ്റു. 19ലധികം നൂറ്റാണ്ടുകൾ കഴിഞ്ഞുപോയി. മാനവജാതിയുടെ കേന്ദ്ര കഥാപാത്രമായി ഒരേ ഒരാൾ ഇന്നും ജീവിക്കുന്നു. അത് യേശു ക്രിസ്തുവാണ്.
ലോകത്തിലെ സകല പാർലമെന്റുകളും ഭരണാധിപന്മാരും ചക്രവർത്തിമാരും നടത്തിയ ഭരണത്തെ ഒരുമിച്ച് ഒരു വശത്ത് കൂട്ടിയാലും യേശു ഉയർത്തിയ സ്നേഹ സാമ്രാജ്യം അത് നിസ്തുല്യമായി ഇന്നും തുടരുന്നു. യേശു ഇന്നും ജീവിക്കുന്നു. യേശു ഇന്നും ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ മുൻപിലുള്ളവർ അവരുടെ മാനസിക നിലയ്ക്കനുസരിച്ച് മാറി മാറി അവരുടെ സ്വഭാവത്തെ വൈകൃതമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ യേശു ഇന്നും അനന്യനായി നമ്മുടെ ആത്മസഖിയായി നമ്മുടെ ഉള്ളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഹെരോദ് രാജാവ് ഒരു കടുവയെപ്പോലെ ഭരണം നിയന്ത്രിച്ചു. എന്നാൽ ഒരു നായയെപ്പോലെ ഈ ലോകത്തിൽ നിന്നും മാറ്റപ്പെട്ടു. വ്രണങ്ങൾ നിറഞ്ഞും ശ്വാസം മുട്ടിയും ഹെരോദ് ചരിത്രത്തിൽ മറഞ്ഞപ്പോൾ ലോകത്തിന്റെ പാപത്തെ ചുമന്നൊഴിച്ച ദൈവത്തിന്റെ കുഞ്ഞാടായ യേശു തന്റെ താഴ്മയാൽ ലോകത്തെ കീഴ്പ്പെടുത്തി. ഈ ഒരു വർഷം നമ്മെ വിട്ട് കടന്നു പോകുമ്പോൾ ഈ ഭൂമിക്കുള്ള ഏക പ്രത്യാശയും യേശുവിന്റെ ഭരണമാണ്. ഈ ഭൂമിയെ ന്യായത്തോടെ ഭരിക്കുവാൻ വരുന്ന രാജാതിരാജാവായി യേശു തന്റെ പ്രത്യക്ഷത ഈ ഭൂമിയുടെ മേൽ നടത്തുവാൻ സമയമായി. സ്നേഹിത, യേശുവിന്റെ രാജ്യത്തിൽ പ്രവേശിക്കുവാൻ താങ്കൾ ഒരുക്കമാണോ? ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. അവൻ ലോകത്തിൽ ഉണ്ടായിരുന്നു, ലോകം അവൻ മുഖാന്തരം ഉളവായി, ലോകമോ അവനെ അറിഞ്ഞില്ല. അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല. യേശുവിനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കൾ ആകുവാൻ പിതാവായ ദൈവം അധികാരം കൊടുത്തു.